മഴ മാറിയതോടുകൂടി ബോഗൻവില്ല സീസൺ വേഗം തന്നെ ഇത്തവണ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര perinthal manna അടുത്തുള്ള മുംതാസ് ഓർക്കിഡ്സിലേക്കാണ്. അവിടെ ഓർക്കിഡ്സ് മാത്രമല്ല, ബോഗൻവില്ലയും അടിപൊളി കളക്ഷനുണ്ട്. അവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ബോൺസായി ടൈപ്പ് ബോഗൻവില്ലകൾ, വെറൈറ്റി ബോഗൻവില്ലകൾ ഒരുപാടുള്ള ഒരു ഗാർഡനാണ്. നമ്മൾ ഈ ഗാർഡനിൽ പോയത് ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതുകൊണ്ട് ഈ സീസണിലെ ഒരു ഗാർഡനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടമ്മ പരിപാലിച്ചു പോരുന്ന ഓർക്കിഡിൻ്റെയും അതേപോലെ വെറൈറ്റി ബോഗൻവില്ലയുടെയും ഒരുപാട് കളക്ഷനുള്ള ഈ നഴ്സറിയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടുന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
Mumtaz orchids, Perinthalmanna, Malappuram district.
ആ.
അതിൽ perinthal manna പറഞ്ഞ സ്ഥലത്താണ്.
ആ.
perinthal manna മെയിൻ ടൗണിൽ തന്നെയാണ്. Indian flat, Jam zoom സൂപ്പർ മാർക്കറ്റ്, ആ റോഡാണ് ബൈപ്പാസ് റോഡ്.
ഓ. ആ. ഓ, അതിൻ്റെയൊക്കെ അടുത്ത്
അൽഷിഫൻ്റെ ഒക്കെ ബൈപ്പാസ് റോഡ്.
അടുത്താണല്ലേ?
അവിടെ അവിടെ വന്ന് നമ്മളെ നമ്പർ കൊടുക്കുക, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
ശരി ശരി.
ബോഗൺവില്ലയിൽ ബോൺസൈലാണ് ഞങ്ങൾ കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുള്ളത്.
ആ ആ ആ.
ഈ ആയി വരുന്നുള്ളൂ, ഒരുപാട് വരാനുണ്ട്.
ഓ.
ഇവിടെ ഈ സ്ഥലമൊക്കെ ഒരുപാട് ശരിയാക്കി എടുത്ത് ഇപ്പം ഇവിടെ ആ സീസൺ തുടങ്ങണുള്ളൂ.
ആ ആ. ഇപ്പോൾ സീസൺ തുടങ്ങണല്ലേ ഉള്ളൂ, മഴ കഴിഞ്ഞപ്പോൾ പൂ വന്നതല്ലേ ഉള്ളൂ. പക്ഷേ ഇത്തവണ നേരത്തെ പൂ വന്നു തോന്നുന്നില്ലേ?
ആ നേരത്തെ ഇതിപ്പോൾ വെയിൽ വന്നു കഴിഞ്ഞാൽ ബോഗൺവില്ല നന്നായിട്ട് പൂക്കും.
ആ ആ. ഓ
അത് എത്ര ഏത് സമയമാണ് സീസണെന്നില്ല.
ഓ.
സീസൺ വരുമ്പോൾ ഒന്നും കൂടി ഭയങ്കര ഭംഗിയായിട്ട് നിൽക്കണ അതാണ്.
ഓക്കെ. ഇത്
എന്താ ഇത് മൾട്ടി കളർ
ഇത് മൾട്ടി കളറാണല്ലേ?
ഇത് ടാംഗ്ലോ പർപ്പിള് അല്ലേ?
പർപ്പിൾ.
പർപ്പിള്. ഇത് ഇത് പിങ്ക്.
ലോൺ, പർപ്പിള്, പിങ്ക്, റെഡ്.
ഇത് ഫ്ലെയിം റെഡ് അല്ലേ?
ആ ആസ്വദിക്കാൻ പറ്റുന്ന കളറുകളാണ്.
ആ,
ഉം.
നല്ല ഭംഗിയാണ് അതിന്റെ കളർ.
അതെ.
ഇത് സൺഷൈൻ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ബോഗൺവില്ലയിലുള്ളതാണ്.
ആ ആ.
നല്ല ഭംഗിയുള്ള ഫ്ലവർ കണ്ടില്ലേ?
ഓ ഓ ഓ.
കാണാൻ തന്നെ ഈ ഗ്രീനിൽ വൈറ്റ് ആവുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ.
വൈറ്റ് വരുമ്പോഴത്തേ നല്ല. ആ
പിന്നെ ഇതിൽ ഇത് റൂബി റെഡ്.
ആ, ഇത് മൾട്ടി ഗ്രാഫ്റ്റ്, ഒരേ തൈ തന്നെ.
ആ, ഇതും ഗ്രാഫ്റ്റ് ആയിട്ട് ചെയ്തതാണ്.
ആ.
രണ്ട് മൂന്ന് കളേഴ്സ്.
ഓക്കെ.
ഇത് വെരിഗേറ്റഡിലുള്ളൊരു പ്ലാന്റ് ആണ്. അതിൽ ബ്ലൂബെറി ഐസ് ആണിത്. ഇതിന്റെ ഫ്ലവർ കണ്ടില്ലേ?
അതെ. ആ ആ ആ. കുഞ്ഞു കുഞ്ഞു പൂവാണെങ്കിൽ നല്ല ഭംഗിയുള്ള പൂവാണല്ലേ?
വെരിഗേറ്റഡിന്റെ ആ വെരിഗേറ്റഡിന്റെ പ്ലാന്റ് കാണാൻ തന്നെ നമുക്ക് ഭംഗിയാണ്. അപ്പൊ അതിൽ ഫ്ലവറും കൂടി വിരിയുമ്പോൾ ഒന്നുകൂടി ഒരു ഭംഗിയായിട്ടിരിക്കും.
അതെ അതെ, അടിപൊളിയാണ്.
ഇതിൽ രണ്ട് കളറാണ് വന്നിട്ടുള്ളത് വെരിഗേറ്റഡിൽ, ഹവായി വൈറ്റും ബ്ലൂബെറി ഐസും.
ആ.
ഇപ്പോൾ ഇത് പുതിയതായിട്ട് ഇപ്പോൾ അതിലിത് വന്നിട്ടുള്ളത് വന്നിട്ടുണ്ട്.
ട്രൈ കളറിൻ്റെ ആ ഒരു മിക്സും കൂടെ വന്നിട്ടുണ്ടല്ലേ?
അപ്പോൾ കുറച്ചും ഒരേ ചെടിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
ഇതെല്ലാം ഒരേ ചെടി തന്നെയാണല്ലോ നിൽക്കുന്നത്. ഓക്കെ ഓക്കെ.
പക്ഷെ ഇതുമേ ഇത്രയും കാലമായിട്ടേ ഈ രണ്ട് ഫ്ലവർ മാത്രമേ ഉണ്ടായിട്ടുള്ളത്.
ആ.
ഇപ്പൊ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ വന്നിട്ടുള്ളത്.
ഓ ഓ ഓ ഓ.
എന്താന്ന് നമുക്കും അറിയണില്ല.
ഇത് സെപ്റ്റംബർ വയലറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലവറാണ്.
ആ ആ.
ബോഗൺവില്ലയിൽ വേറൊരു വെറൈറ്റി ആയിട്ട്.
ഓ ഓ ഓ. വയലറ്റ് ആണല്ലേ?
അത് വിരിയുമ്പോൾ നല്ല ഡാർക്ക് കളറായിട്ടാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറിലൊരു ചേഞ്ച് വരുന്നുണ്ട്.
ഓ ഓ ഓ.
മഴ കഴിഞ്ഞ പാടെ തന്നെ ഇതെല്ലാം പൂവായില്ലേ ഇത്തവണ?
ആ നല്ല വെയിലുണ്ടായപ്പോയി പെട്ടെന്ന് ഫ്ലവർ വരുന്നുണ്ട്.
ഉം. സാധാരണ ഇത്ര നേരത്തെ വരും, മഴ ഇപ്പം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ഓ അല്ലേ, ഇതൊക്കെ ഈ തായ്ലാൻഡ് മറ്റേ പുറത്തിലെ വെറൈറ്റി ആയതുകൊണ്ടേ പൂക്കളെപ്പോഴും പ്രതീക്ഷിക്കാം.
ഓ ഓ.
ഇനി ഒരുപാട് ഐറ്റം വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇതൊക്കെ ബോൺസായികളാണ്.
ഉം. ഇതൊക്കെ മൾട്ടി ഗ്രാഫ്റ്റ് ആണല്ലേ, പല പല ഇനങ്ങൾ.
മൾട്ടി ആ മൾട്ടി മൾട്ടി ആ ഡ്രൈ കളർ, ഒരു ഡ്രൈ കളറാണ് അത്. എന്താ ഫ്ലവറിന്റെ പേര് നമുക്കും അറിയണില്ല.
ഓക്കെ.
മഹാറാണി എന്ന് പറഞ്ഞിട്ടുള്ള ബോഗൺവില്ലയിലൊരു വെറൈറ്റിയാണ്.
ഓ ഓ
അതിൽ ഒരു ലൈറ്റ് വൈറ്റും ഉണ്ട് ഇൻക്ലൂഡായിട്ട്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്.
ഓ രണ്ട് കളർ മിക്സ് ആയിട്ട് വരുന്നല്ലേ മഹാറാണി അല്ലേ?
രണ്ട് കളർ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മൂൺ ലൈറ്റ് യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഇത്.
ആ ആ. നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് യെല്ലോയും ഒരു വൈറ്റും കൂടി ആയിട്ട്.
ആ, ഒരു ഗോൾഡൻ കളറായിട്ട് വരുമല്ലേ?
ആ
വൈറ്റും പാടെ കൂടിയിട്ട് ഒരു ഗോൾഡൻ ആയിട്ടാണ്.
അതെ അതെ,
അപ്പൊ അത് ഗ്രീനിലും കൂടി ആവുമ്പോ നല്ല ഭംഗിയായിട്ട് തോന്നും.
ആകുമ്പോൾ നല്ല ഭംഗിയാണ്. മുകളിലായിട്ടല്ലോ അല്ലേ? ഇതിൻ്റെ തൈകൾ നമുക്കുണ്ടല്ലേ?
ആ മൂൺ ലൈറ്റ് ആ ഉണ്ട്
ഓ എല്ലാം ഉണ്ട്.
ഉണ്ട് ഒരുപാട് തൈകളുണ്ട്. വെറൈറ്റിയാണ്. അതിൻ്റെ വൈറ്റും ഉണ്ട് പിങ്കും ഉണ്ട്, രണ്ട് കളേഴ്സാണുള്ളത്.
ഓ, ഇതും വൈറ്റിൽ പിങ്ക് വരുന്നൊരു
ആ അതിൽ ലൈറ്റ്
ലൈറ്റായിട്ട് ഷെയ്ഡ് വരണല്ലേ?
ആ ആ അതുപോലൊക്കെ വരുന്നത്.
മഹാറാണീൻ്റെ ആ ഒരു വിഭാഗത്തിൽ വരുന്നു. വെരിഗേറ്റഡ് തന്നെയാണല്ലേ വരുന്നത്?
ആ അതും വെരിഗേറ്റഡ് തന്നെയാണ്.
ഫ്ലവറിൽ ഡിസൈൻ.
പക്ഷെ ഫ്ലവർ നമുക്ക് മഹാറാണീൻ്റെ ഒക്കെ പോലത്തെ ഒരു ഫ്ലവർ ആണ് അതില്.
ഓക്കെ ഓക്കെ.
പക്ഷെ വെരിഗേറ്റഡിലാണ് അത് വന്നിട്ടുള്ളത്.
ചില്ലി വെറൈറ്റികളാണ് ഇപ്പം ഇല്ല.
ആ,
ചില്ലിയിലൊരു പത്ത് വെറൈറ്റികളുണ്ട്.
അതെ അല്ലേ?
ചില്ലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ ഫിംഗറായിട്ട് ഇങ്ങനെ കിടക്കും.
ആ, ഓ ഓ ഓ ഓ
അത് ഹാങ്ങിങ് ആക്കിയിടാം. ഇപ്പം നമ്മൾ പോട്ട് ഇവിടെ ഹാങ്ങിങ് ചെയ്തുണ്ട്, അതൊന്ന് വീഡിയോ എടുത്താൽ മതി. ഭയങ്കര ഭംഗിയാണ് ഫ്ലവർ ആയി കഴിഞ്ഞാൽ. ഫിംഗറായിട്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വരും, നന്നായിട്ട് ഫ്ലവറും ചെയ്യും, ഭയങ്കര ഭംഗി.
ഓ താഴേക്ക് ഇങ്ങനെ കിടക്കും. ഓക്കെ. അത് ചെല്ലിയുടെ നമുക്ക് ഇത് ചെയ്ത ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന ചെടികളാണല്ലേ അതൊക്കെ?
ആ അത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്.
ചില്ലി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ബ്രസ്സാണ്, ബ്രസ്സിൻ്റെ കളറുകളാണിത്.
ആ ആ ആ ആ
പിന്നെ ബോൺസായികൾ ഇനി ഒരുപാട് ഐറ്റങ്ങൾ വരാനുണ്ട് വരാനുണ്ട്.
വരാനുണ്ടല്ലേ? ഓക്കെ.
സീസൺ ആവുമ്പോഴേക്കേ എത്തുള്ളൂ.
സീസണായിട്ട് കൊണ്ടുവരാൻ കരുതിയിട്ടാണ്.
ആ, നല്ലേ ഉള്ളൂ. ഉം, ഉം.
ഭംഗി ഇതിൻ്റെ തടികളാണ്. നമുക്ക് ഒരാ ഒരു വീട്ടിലൊരാനനെ കെട്ടിട്ട പോലെ ഒരു ലുക്കാണ് ഒരു പ്ലാന്റ് കൊണ്ട് വെച്ചത്.
ഉം, അതാ ബോൺസായ. അത് ഈ ബോൺസായ പോലെ വരുമല്ലോ.
ബോൺസായി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്
ഉം. ഇതൊക്കെ
വെരിഗേറ്റഡില് സെക്കൂറേൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ചെറിയ പൂക്കളായിട്ടുള്ള പ്ലാന്റ്.
ഉം. ഇത് ഹാങ്ങിങ് പോട്ടിലും വെക്കാൻ
ഹാങ്ങിങ്
ആ ഇത് ഹാങ്
പറ്റും.
പോട്ടിലൊക്കെ. പിന്നെ സെക്കുറൻ്റെ ഒക്കെ പ്രത്യേകത ലീഫ് കാണില്ല,
പോട്ടിലും വെക്കാം.
ഉം, ഉം.
ഫ്ലവർ തന്നെ ഉള്ളു കാണുക.
ഓ, അതുപോലെ ഫ്ലവർ അല്ലേ?
ഇതിപ്പോ വിരിയണല്ലേ ഉള്ളൂ, ഇതിപ്പോ ടൈം തുടങ്ങണല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്.
ഇതിപ്പോൾ സീസൺ തുടങ്ങണല്ലേ ഉള്ളൂ.
പിന്നെ എന്താ പറയുക, തായ്ലാൻഡ് ഇങ്ങനെ ഈ വെറൈറ്റികൾക്കൊക്കെ പുറത്തിലെ വെറൈറ്റികൾക്കൊക്കെ ഭയങ്കര പ്രത്യേകതയാണ്.
ഉം, ഉം.
സാധാരണ ഒരു ബോഗൺവില്ല അതന്നെ ഭംഗിയാണ്, പക്ഷെ അതുപോലെ അല്ല.
അതെ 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 അതെ.
നമുക്ക് ഓരോ പൂവിനും അതിന് അതിൻ്റെതായ പ്രത്യേകതകളാണ്.
ഇതിൻ്റെ ഓരോ പൂവിനും ഇലയ്ക്കും ഒക്കെ പ്രത്യേകതയുണ്ട്.
ഇപ്പം എല്ലാവരും ഇപ്പോൾ I D പറഞ്ഞ് കളക്ഷൻ വാങ്ങുകയാണ്.
ഇതിപ്പോ ചില്ലിയില് ചില്ലിയിലെ വെറൈറ്റികളാണ് ഇപ്പൊ ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ആ ഓ ഇതെല്ലാം ഹാങ്ങിങ് ബോട്ടിൽ ചെയ്തിരിക്കുന്നതല്ലേ?
ഇതൊക്കെ ഇപ്പൊ ഇതിങ്ങനെ ഇതൊക്കെ ഹാങ്ങിങ് പോട്ടിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ തൂങ്ങി നിന്നതൊക്കെ കമ്പി കെട്ടിയിട്ട് അവ ചുറ്റി കൊടുത്തിരിക്കുകയാണ്.
ഓ
ഇപ്പൊ നമ്മള് വെയിൽ തട്ടാതെ ഇപ്പൊ ഇത് ഉള്ളിൽ മഴയാവുമ്പേ വല്ലാതെ മഴ ഇതിന് പറ്റില്ല.
ഓക്കെ. ഉം. ആ ഓ ഒരു സേഫ്റ്റിക്ക് വേണ്ടി വെച്ചതാണ്.
അപ്പൊ നമ്മളിപ്പോ ഇതിന്റെ ഉള്ളിൽ വെച്ച കാരണം ഫ്ലവർ സേഫ്റ്റിക്ക് വേണ്ടി ഫ്ലവറും ഇനി ഇതിന്റെ ഭംഗിയൊക്കെ ആവണുള്ളൂ.
ആ, ഇനി ഇത് വെയിലത്തേക്ക് വെക്കുമ്പോൾ ഫ്ലവർ ആവും.
ഫ്ലവർ ആവും ഉണ്ടല്ലേ.
കൂടുതൽ ഇതാ ഇതൊക്കെ ഞങ്ങളിങ്ങനെ ചുറ്റിയിട്ടേ ഇങ്ങനെ കയറിട്ടിട്ട് കണ്ടോ കെട്ടി വെച്ചതാണ്.
ആ ഓ ഓക്കെ ഓക്കെ. ആ
അപ്പഴ
ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ എങ്ങനെയാ അറിയാം, ഈ കമ്പുകൾ എങ്ങനെ നമുക്ക് ചുറ്റാം, അതായത് ഫിംഗർ പോലെ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ. ഓ ഓ ഓ ഓ എന്നാ ഓക്കെ, ഏത് ഷേപ്പിൽ നമുക്ക്
ഏത് ലെവലിലും നമുക്ക് ആക്കാം,
ഇതൊക്കെ
ആക്കിയെടുക്കാം.
ഏത് ഷേപ്പിലും നമുക്ക് ആക്കാം. പിന്നെ അത് നല്ല ഫാമിലി പോട്ടാണ്, എങ്ങനെയും യൂസ് ചെയ്യാം.
ആ ഓക്കെ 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 ഓക്കെ. അതങ്ങനെ കുറച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം
അതാ കണ്ടില്ല, ഇതൊക്കെ ബുഷിയായി, ഇതൊക്കെ നല്ല ബുഷിയായി വന്നു.
ആ
ഇതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലോ.
ഓക്കെ.
നമ്മൾ അതൊക്കെ അങ്ങനെ പോട്ടിലാക്കി വെച്ചിരിക്കുകയാണ്
ഇതെല്ലാം പോട്ടിലാക്കിയിരിക്കുന്നതാണല്ലേ? ഓ
അപ്പൊ അങ്ങനെ കെട്ടി വെക്കുമ്പോ കണ്ടില്ലേ, ആകുമ്പോ പുതിയ പുതിയ ആ ഒന്നും കൂടി
ആ, പുതിയത് ഒരു നല്ല തിക്കായിട്ട് ഫ്ലവർ വരികയും ചെയ്യും.
തിക്കായിട്ട്. പിന്നെ ഇപ്പൊ നമുക്കൊരു വീട്ടിന്റെ സൈഡിലൊക്കെ അങ്ങനെ
തിക്കായിട്ട് വരും.
ആ
ഭയങ്കര പക്ക വെയിലൊന്നും തട്ടണമെന്നില്ല.
ആ
പക്ക നമുക്ക് സിറ്റ് ഔട്ടിലാണെങ്കിലും ബാൽക്കണിയിലൊക്കെ ഉം
ആ ഓ ഇതൊക്കെ മുട്ട് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ.
ആ വരുന്നു.
ഒക്കെ മൊട്ട് വിരിഞ്ഞു വരികയാണ്. ആ പൂക്കളും കൂടി ഉണ്ടായാലേ അയ്യോ പറയണ്ട.
അതെ അതെ. ഇവിടെ ഓർക്കിഡും ഉണ്ടല്ലേ?
ആ ഓർക്കിഡിന് ഓർക്കിഡാണ് നമ്മളെ ഫാം.
ആ ഓ
പ്രത്യേകത ഉണ്ടല്ലേ, ഉം നല്ല ഭംഗി,
ആ
ഡോർട്ടീസിൽ കുറെ വെറൈറ്റീസ്
എല്ലാ
ആ
ഉണ്ട്.
വെറൈറ്റികളും ഉണ്ട്.
ആ
മുംതാസ് ഓർക്കിഡ്സിൽ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം വെറൈറ്റികളായിരിക്കും.
ഓ ഓ ഓ ഓ
വെറൈറ്റി പ്ലാന്റുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ആ
ആ, നമ്മളതാണ് കൂടുതൽ സംരക്ഷിക്കണേ.
ആ ആ
കൊടുക്കുന്നത്.
ആ അതെ അല്ലേ?
ഇതിൻ്റെ ഒരുപാട് കളറുകളുണ്ട്.
ഉം.
പിന്നെ എല്ലാ വെറ ഏത് വെറൈറ്റി ചോദിച്ചാലും ഇവിടെ കിട്ടും.
ഓക്കെ.
ഇതൊക്കെ നമ്മൾ സാധാ ഫലനത്തിൽ
ആ
ഫെനലോപ്സിസിലുള്ള ഫ്ലവർ.
പറ്റിയ എന്താ നല്ല ബിഗ് പ്ലാന്റ് ഉണ്ടല്ലോ, അതിൽ പെട്ട് ഞങ്ങളാണ് ഇതൊക്കെ.
ഓ ആ
ഇത് വൺ സീഡിയം വെറൈറ്റിയാണ്.
ഓ
അതിൽ ലാവാ ബ്രസ്റ്റ് പറയും.
ഓ
അതിൽ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ തന്നെ മൊട്ടും ഫ്ലവറും വരും.
ഓ പൂ ചെറുതായിരിക്കും അല്ലേ?
പൂ ചെറുതായിരിക്കും, പക്ഷെ എപ്പോഴും ഫ്ലവർ ഉണ്ടായിരിക്കും.
ഭംഗിയുണ്ട്. ഇത് നമ്മുടെ കള്ളിമുള്ളിച്ചെടി അല്ലേ, കാക്ടസ്.
ആ കാറ്റക്സ്,
ആ
ഇതിൻ്റെ ഒരു കളക്ഷൻ ഉണ്ടല്ലേ നമുക്ക്?
ആ
ഓ ഉണ്ട് ഉണ്ട്.
പിന്നെ എയറിൽ നിന്ന് വരുന്ന ആ എയർ പ്ലാന്റ് ഉണ്ടല്ലേ?
ആ എയർ പ്ലാന്റ്, എല്ലാ വെറൈറ്റീസും ഉണ്ട്.
ഓ ഉം ഉം
വാൻഡ് ഉണ്ട്, മൊക്കാറ, ഡെൻഡ്രോബിയം.
അത് നമ്മളെപ്പോഴും കേൾക്കുന്ന വെറൈറ്റികളല്ലേ, കേൾക്കാത്ത വെറൈറ്റികളാണ് ഇവിടെ കൂടുതലായിട്ട് ഉള്ളത്.
അതെ അതെ അതെ.
ആ ഹാങ്ങിങ് ആയിട്ട് നിൽക്കണ കണ്ടോ.
ഉം.
പിന്നെ ഫ്ലവർ ഫ്ലവർ ഇല്ലാതെയാണ് വരിക.
ഓ
അപ്പം നമ്മൾ അതുപോലത്തെ പ്ലാന്റുകളാണ് ഇവിടെ സെയിൽ ചെയ്യാൻ കൂടുതലായിട്ട് ഉണ്ടാകുക.
ഓ
നമ്മൾ ആരെ വാങ്ങിക്കണമെന്ന് വെച്ചാൽ അവരെ വീട്ടിലെത്തി ആ കാലാവസ്ഥയോട് ആയിക്കോളും.
അന്നേരത്തേക്കും ഫ്ലവർ ആയിക്കോളും. പിന്നെ ഫ്ലവർ ആകുന്ന ആകുന്നത് പോവുകയും ചെയ്യുമല്ലോ.
ആ ഫ്ലവർ ആകുമ്പോഴേക്കിനും അത് പോവുകയും ചെയ്യും.
ഉം.
പിന്നെ പക്ക വെറൈറ്റികൾ വരുമ്പോൾ ഒരിക്കലും ഫ്ലവറോട് കൂടിയിട്ട് വരില്ല പ്ലാന്റുകളൊന്നും.
ഓ ഓ
നമ്മൾ പഴയ മോഡൽ പ്ലാന്റുകളൊക്കെയാണ് നമ്മൾ ഫ്ലവറാക്കി.
ഓ
പിന്നെ സെയിലായിരിക്കുമ്പോൾ പിന്നെ നമുക്ക് അതിന് ടൈമില്ലല്ലോ, ഫ്ലവർ ആക്കാനുള്ള ടൈം കിട്ടണില്ല.
അതെ അതെ. ആ, വന്നു അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ലേ.
ആ അധികം ഞങ്ങൾക്ക് ഓൺലൈനിൽ സെയിലാകുമ്പോൾ കൊറിയർ അയക്കണമെന്നുണ്ടെങ്കിൽ ഫ്ലവറും കൂടി കൂടി ആകുമ്പോഴേ ഭയങ്കര എക്സ്പെൻസ് ആയിരിക്കും.
ഓ ആ ഓ
അപ്പം അധികം ഇങ്ങനത്തെ ബ്ലൂമിങ്, പിന്നെ പുറത്തുനിന്ന് വരുമ്പോൾ ഇങ്ങനെ ബ്ലൂമിങ് സ്റ്റേജിലെ പ്ലാന്റുകൾ നമുക്ക് വരിക, ഒരിക്കലും പൂക്കളില്ല പ്ലാന്റ് വരില്ല.
ഓ Okay okay.
ഈ ടൈപ്പാണ് വരുന്നത് അല്ലേ?
അപ്പൊ ഇതത് ഈ ടൈപ്പ്. ഇതിപ്പോ ബ്ലൂ എന്തൊരു പേര്, ആ ഡ്രൈ റെയിൻബോ.
റെയിൻബോ
ഇതൊക്കെ പക്ക പീസസിൽ പെട്ടിട്ട് വരുന്ന
ആ.
ഫെനലോപ്സിസിന്റെ സ്പീഷ്യസ് കളേഴ്സ് ആണ്.
ഫലനപ്സത്തിന്റെ കളേഴ്സ്.
ഇത് വെരിഗേറ്റഡ് ആണ്.
ഓ ഓ
വെരിക്കേറ്റഡ്. ഇത് വെരിക്കേറ്റഡ് പറഞ്ഞാൽ ഇത് പ്രത്യേകതല്ല ഫ്ലവറാണ്.
ഓ
ഈ വെരിക്കേറ്റഡ് ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്, കുറച്ച് പഴക്കമുണ്ടായിരുന്നതാണ്.
ആ ആ അതിലും
പക്ഷെ ഇത് പ്ലാന്റ് അതുപോലെയാണ് കാണാൻ, പക്ഷെ ഫ്ലവർ വ്യത്യാസമുണ്ട്,
ആ വ്യത്യാസമുണ്ട്.
ഇതിന്റെ പൂക്കൾക്ക് നല്ല മണമായിരിക്കും.
അതല്ലേ?
നല്ല സ്മെല്ലാണ്.
ഓ ഓ ഓ
പിന്നെ ഇതൊക്കെ കണ്ടില്ല, ഇതൊക്കെ ഒരു പക്ക വെറൈറ്റിയാണ്.
ഉം, ഉം, ഉം.
അല്ലേ? വെറൈറ്റിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കല്.
ഓ
വെറൈറ്റിക്കാണ് എനിക്ക് കൂടുതൽ സെയില് വരുന്നത്.
വരുന്നത്.
ബൾബോഫൈൽ എന്നാണ് ഈ പ്ലാന്റിന്റെ ടാഗ് നെയിം ഉള്ളത്.
ഓ ഓ ഓ ഓ
ഇതൊരു കാറ്റ്ലിയിൽ പെട്ട പ്ലാന്റാണ്.
ആ
ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ഭയങ്കര സ്മെല്ലാണ്. നമ്മളെ ചെമ്പകപ്പൂവൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ സ്മെല്ലാണ്.
ഓ ഓ ഓ ഓ ആ പൂ ഇപ്പം കഴിഞ്ഞതാ അല്ലേ?
ഇതിങ്ങനെ വിരിഞ്ഞ് കഴിഞ്ഞതാണ്.
ഉം.
എപ്പോഴും പൂക്കളുണ്ടാവും.
ഓ ഓ ഓ ഓ സ്മെല്ലുള്ളത് പൂക്കളും ഉണ്ടല്ലേ ഓർക്കിഡിൽ?
എനിക്കത് നല്ല വെറൈറ്റികളാണ്. ആ പൂക്കളുണ്ട്. വിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിച്ച് ചെല്ലും, ഇത് എവിടുന്ന സ്മെല്ല് എന്ന് കരുതിയിട്ട്.
ആ ഓ
അതുപോലത്തെ ഒരു സ്മെല്ലിൽ പെട്ട പ്ലാന്റാണ് ഇതൊക്കെ.
ഇതും ഡെൻഡ്രോബിയത്തിലൊരു വെറൈറ്റിയാണ്.
ആ
ഡെൻഡ്രോബിയം ഹൈമനാന്ത എന്നാണ് ഇതിന്റെ ടാഗ് നെയിം.
ഓ ഓ ഓ
ഇതിന്റെ ഫ്ലവറിന് നല്ല സ്മെല്ലാണ്.
അതെല്ലേ?
ആ ആ കുഞ്ഞു കുഞ്ഞു ഫ്ലവറാണ്.
ഇത് ആ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ വരുന്നല്ലേ? ആ ഓ ഓ
ഈ ബോള് പോലെയാണ് ഇതിന്റെ പ്ലാന്റ് തന്നെ.
പിന്നെ ഈ പ്ലാ എന്താ ഫ്ലവറിനേക്കാളും പ്ലാന്റിനാണ് പ്രത്യേകത. കണ്ടില്ല നിങ്ങൾ, ബോള് പോലെയാണല്ലോ ഓർക്കിഡ്.
ആ ഓക്കെ ഓക്കെ. ഉം, അതെ അതെ അതെ.
ഇതിപ്പോൾ ഓർക്കിഡാണല്ലോ.
ആ
ഓർക്കിഡൊക്കെ ഇങ്ങനത്തെ ഒരു ബോളായി കിട്ടണം എന്നുണ്ടെങ്കിൽ വർഷങ്ങളെടുക്കും.
ഓ വർഷങ്ങളെടുക്കും.
ഇത് കാറ്റ്ലിയകളാണ്.
ആ ആ
കാറ്റ്ലിയകളിലെ ഒരു വെറൈറ്റിയാണിത്. ഇത് കണ്ടോ, നമ്മളെ ബൾബോഫൈലം പ്ലാന്റ് പോലെയൊക്കെ തന്നെയാണ് ഇതിന്റെ പ്ലാന്റിന്റെ സ്റ്റെമ്മൊക്കെ.
ആ ഓ നമ്മുടെ അഡീനിയം പോലെ തണ്ട് നല്ല കട്ടിയിൽ വരൂലേ?
ആ തണ്ടിന് നല്ല സ്റ്റെമ്മിന് നല്ല കട്ടിയിൽ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കാറ്റ്ലിയാണ്.
ഉം. ഓ ഓ.
ഒക്കെ ബിഗ് പോട്ടിന്റെ അത്ര വലിപ്പമുള്ള ടൈപ്പിലുള്ള കാറ്റ്ലിയകളാണ് വന്നിട്ടുള്ളത്.
ഉം, ഉം. ഓ ഓ
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
പിന്നെ ഈ കാറ്റ്ലിയൻ്റെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് അറിയോ? കാറ്റ്ലിയ ഒരിക്കലും സ്പ്ലിറ്റ് ചെയ്ത് വെക്കരുത്.
ഓ ഓ ഒരുമിച്ച് കട്ടയായിട്ട്.
എന്താ ചട്ടി തിങ്ങി വരുമ്പോഴാണ് ഫ്ലവർ വരിക.
അപ്പോൾ ഓക്കെ ഓക്കെ.
അപ്പം എപ്പോഴും ഈ കാറ്റ്ലിയൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്മേ എപ്പോഴും ഫ്ലവർ ഉണ്ടാവും, വലിയ ഫ്ലവറും ആയിരിക്കും.
ആ ഓ ഓ ഓ ഓ
നല്ല റേറ്റിലെ പ്ലാന്റുമാണ്.
ഉം.
ഇതൊക്കെ എൻ്റെ സ്വന്തം കളക്ഷനാണ്.
അതെ അല്ലേ?
നെസ്റ്ററിന്റെ പ്ലാന്റ് ആണ്.
ആ
ഇത് വലിയ മദർ പ്ലാന്റ് ആയിട്ട് ഇരിക്കുന്നതാണ്.
ഓ ഓ ഓ
ഇത് ലീഫ് കൊഴിഞ്ഞിട്ടാണ് ഇതില്
ആ
ഇതാ
ഫ്ലവർ ഉണ്ടാവുക.
ഓ ഓ ആ
കണ്ടില്ലേ, ഇതിപ്പോ മൊട്ട് വന്നു, ലീഫ് പൊഴിഞ്ഞ
ആ മൊട്ട്
സ്റ്റെമ്മിലാണ്.
തണ്ടിലാണ് സ്റ്റെമ്പിലാണ്.
വന്ന്. ആ ആ ഓക്കെ.
നെസ്റ്ററിന്റെ നെസ്റ്ററിന്റെ പ്ലാന്റ് ആണ്.
ആ പറഞ്ഞോ. ആ
ഇത് വലിയ മദർ പ്ലാന്റ് ആയിട്ട് ഇരിക്കുന്നതാണ്.
ഓ ഓ ഓ
ഇത് ലീഫ് കൊഴിഞ്ഞിട്ടാണ് ഇതില്
ആ
ഇതാ
ഫ്ലവർ ഉണ്ടാവുക.
ഓ ഓ ആ
കണ്ടില്ലേ, ഇതിപ്പോ മൊട്ട് വന്നു, ലീഫ് പൊഴിഞ്ഞ
ആ മൊട്ട്
സ്റ്റെമ്മിലാണ്
തണ്ടിലാണ് സ്റ്റെമ്പിലാണ് ഇതിന്മേ ഫ്ലവർ ഉണ്ടാവുക.
വന്ന്. ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഭയങ്കര ഭംഗിയുള്ള ഫ്ലവറാണ്.
ആ അതല്ലേ മൊട്ട് വന്നിരിക്കുന്നത്.
ഒക്കെ മൊട്ട് വരിക. അങ്ങനെയാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക.
ഓക്കെ
ഇതും അതിൽ പെട്ടൊരു വെറൈറ്റി തന്നെയാണ്.
ഓക്കെ.
ഇപ്പൊ നമ്മളിത് കണ്ടാ കരുതും ഇതെന്താ അല്ലേ, എന്താ ലീഫൊക്കെ പോയ എന്ത് പ്ലാന്റ് ആയത്.
<laughs> പക്ഷെ അത് ഫ്ലവർ വരാൻ തുടങ്ങിയിരിക്കുകയാണ്.
പക്ഷെ അത് കണ്ടില്ലേ, ആ ഫ്ലവർ വരണമെന്നുണ്ടെങ്കിൽ ലീഫ് പോകണം,
ഉം.
ഓക്കെ ഓക്കെ.
കണ്ടില്ലേ. അപ്പൊ നമുക്ക് ഇതിന്മേന്ന് ടെൻഷൻ അല്ല.
ഉം.
ഏ
മൊക്കാറയാണ്.
ആ
മൊക്കാറേൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ടോപ്പ് കട്ട് ഉണ്ട്, സൈഡ് കട്ട് ഉണ്ട്.
ആ
ഒക്കെ നല്ല വേര് പിടിച്ചിട്ടുള്ള പ്ലാന്റ് ആണ്.
അതെ അതെ അതെ.
കണ്ടോ, ഇല്ല അല്ല, വാ ഇതിന് വെള്ളം ഞങ്ങൾ നനച്ചു കൊടുക്കും.
ആ ഇതൊക്കെ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെയാണ് ഇതൊക്കെ എടുക്കണല്ലേ? ആ,
പിന്നെ നമ്മള് ഗ്രോത്തിനുള്ളതൊക്കെ അടിച്ചു കൊടുക്കും.
വളമൊക്കെ കൊടുക്കും. ആ, അല്ലാതെ മണ്ണിൽ വെക്കണമെന്നില്ല അല്ലേ ഇത്?
വളങ്ങളൊക്കെ ആഴ്ചയിൽ ഒരിക്കലും അടിച്ചു കൊടുക്കും. മണ്ണിൽ വെക്കണ്ട, ഇത് നമുക്ക് കരിയിൽ പോട്ട് ചെയ്യാം ഇതുപോലെ.
ആ, ഓ
പിന്നെ ഇങ്ങനെ ഇപ്പൊ നമുക്ക് കരിയിൽ പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എടുത്തിട്ട് ഊരിയിട്ട് സെയിൽ ചെയ്യാൻ പ്രയാസല്ലേ. അപ്പൊ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ കൊടുക്കാലോ.
ഓ ഓക്കെ ഓക്കെ. കൊറിയർ ചെയ്യാനൊക്കെ എളുപ്പമാണല്ലേ?
ആ, കൊറിയർ ചെയ്യാൻ എളുപ്പല്ലേ. അതും ഡെൻഡ്രോബിയത്തിലൊരു വെറൈറ്റിയാണ്.
അതെല്ലേ.
ഉം. ഒരു യെല്ലോ കളറിലുള്ള ഫ്ലവറാണുള്ളത്.
ഓ
യെല്ലോ കളറിലുള്ള ഒരു ഫ്ലവറാണ്. ഇപ്പൊ നേരത്തെ കണ്ട ഡോർട്ടിസ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലവറുള്ള പ്ലാന്റ് കാണിച്ചല്ലോ, അതിന്റെ വേറൊരു വെറൈറ്റിയാണ് ഇത്.
ആ ആ
വൈറ്റില് ഓറഞ്ച് ലിപ്പായിട്ട് ഇതിലിങ്ങനെ തൈകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ ഒരു പ്ലാന്റാ
ഓക്കെ. ഓ
തന്നെ മിനിയേച്ചറിന്റെ മിനിയേച്ചറാണ് ഇതൊക്കെ.
ആ, ഏത്
ഇത്.
ഇതൊക്കെ കണ്ടില്ലേ?
ഇതല്ലേ?
ഇതാ ഇത് ഇത് കണ്ടില്ലേ?
ഓ ഉം.
ഇതൊക്കെ ഇതിലൊക്കെ എത്ര പ്ലാന്റ് അറിയാം പൊട്ടി പൊട്ടി വരിക.
ഓ, മിനിയേച്ചറിൻ്റെയും കുറച്ചുകൂടെ ചെറുതാണല്ലേ?
ചെറിയ പൂക്കളാണെങ്കിലും ആ കുറച്ചും കൂടിയും ചെറുത്.
ആ ഉം.
ഇത് മിനിയേച്ചർ. ഇതൊക്കെ ഉണ്ടോ എത്ര പ്ലാന്റുകളാണ് ഒരു ഇതിലുള്ളത്.
അതെ അതെ.
അപ്പൊ ഇതുമൊക്കെ നിറച്ച് പൂക്കളായിട്ട് നിൽക്കുമ്പോ തന്നെ നല്ല ഭംഗിയല്ലേ?
നിങ്ങളുടെ കളക്ഷനാണല്ലേ?
ആ ഒക്കെ വാങ്ങുന്ന ആവശ്യമാണ്.
ഉം. അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
നമ്മൾ
ആണ് സിംബീഡിയത്തിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ അല്ലേ?
ഇപ്പൊ മൂന്നെണ്ണാണ് ഇവിടെ ഉള്ളത്.
ഉം. ആ ആ അതെ അല്ലേ?
അഞ്ച് ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു, അതിലിപ്പോ അതൊക്കെ തീർന്നു പോയി.
ഈ ഈ പൂ കാണുന്നത് ആയിട്ടല്ലേ?
അത് വൺ സീഡ്
ഓ ഓ ഓ
അത് വൺ സി ഡി ആണ്. ഇതാണ് സിംബീഡിയം. ഉണ്ടോ?
സിംബീഡിയം ബ്ലൂമിങ് ആയ പ്ലാന്റുകളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ സെയിലായി പോയി.
ഓ Okay okay okay.
ഓരോ സിംബീഡിയത്തിന്റെ വെറൈറ്റികളും ഓരോ പ്രത്യേകതയുള്ള വെറൈറ്റി ഫ്ലവർ തന്നെയാണ്.
ആ ഓ ഓ ഓ ഓ
ഒക്കെ വലിയ വലിയ ഫ്ലവറുകളായിരിക്കും. ചിലതിങ്ങനെ പൊങ്ങി കതിര് പോലെ നിൽക്കും, ചിലതിങ്ങനെ അങ്ങ് ഹാങ്ങായിട്ട് ആൾക്കാർ നിൽക്കുക.
ഓ താഴേക്ക് വളഞ്ഞു വരും. ഉം, ഉം.
ബ്ലൂമിങ് ആയത് ഒരുപാടുണ്ടായിരുന്നു, ഒക്കെ പോയി.
അതെ അല്ലേ?
ഭയങ്കര ബുഷിയായിട്ടുള്ള വലിയ വലിയ പ്ലാന്റുകൾ.
ഓ
അതൊക്കെ ഓരോന്നും ഓരോ വെറൈറ്റികളാണ്.
Okay okay.
പിന്നെ സിംബീഡിയൊക്കെ എങ്ങനെയാണ് അറിയാം, അങ്ങനെ കംപ്ലൈന്റ് ഒന്നും വരാത്ത ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ഇതുമ്മേ കുറേ നല്ല വില കൂടിയ വെറൈറ്റികളാണ്.
ആ ആ ആ ഓ ഓ
ഇതൊക്കെ നമുക്കിങ്ങനെ ചെറിയ പ്ലാന്റ് പുറത്ത് വെക്കുമ്പോൾ നമുക്ക് ഗ്രോത്ത് കുറവാണ്.
ഓ
ഇതിപ്പോൾ ഇതിൽ നമ്മൾ കരി ചകിരിൻ്റെ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ സൈഡിൽ കൂടി ആക്കിയിട്ട് ആ ഓരോന്ന് എപ്പോഴും ഇതിന് ഈർപ്പം കിട്ടും.
ആ അല്ല, ഇപ്പോൾ ഓരോന്നും ശ്രദ്ധിക്കാനും എളുപ്പം കിട്ടും. ആ ഓക്കെ ഓക്കെ. മറ്റേ ചെറുതാകുമ്പോൾ കാണാതെയൊക്കെ പോകും, ഇതാകുമ്പോൾ അതിൽ തന്നെ.
ഓർ കാണാതെ ഡ്രൈ ആയി പോവുക.
ഓ ഓക്കെ.
എങ്ങനെ ഈ ബോർഡ് ഇപ്പോൾ കണ്ടില്ല, ഇതൊക്കെ ആദ്യം ഉണങ്ങി കഴിഞ്ഞ പ്ലാന്റുകളാണ്.
ഓ ഓ ഓ ശ്രദ്ധ കിട്ടും,
അപ്പോൾ എപ്പോഴും ഇതിനൊരു എന്താ ശ്രദ്ധയും വേണം. പിന്നെ എപ്പോഴും നമുക്കൊരു വെള്ളത്തിന് നനവേ പുതിലെപ്പോഴും വേണം.
നനവും കിട്ടും. ഓക്കെ.
അപ്പോൾ ഇതുമ്മ വെച്ചപ്പോൾ നല്ല ഗ്രോത്തായി വന്നു. ഇത് പക്ക ഇൻഡോറാണ്.
ആ ആ ഉം.
ഏഹ് അതായത് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഒരു സൂര്യപ്രകാശം കാണിക്കണമെന്നുള്ളൂ.
ഓ ഓ
ഇൻഡോർ എന്ന് പറഞ്ഞാലൊക്കെ നമ്മൾ ഇൻഡോർ എന്ന് പറയുന്നല്ലാതെ സൂര്യപ്രകാശം ആഴ്ചയിലൊന്ന് അത് സൂര്യപ്രകാശം തട്ടാതെ ശരിയാവില്ല.
നമ്മൾ രണ്ടാഴ്ചയിലോ ആഴ്ചയിലോ ഒന്ന് എടുത്ത് പുറത്ത് കാണിക്കേണ്ടി വരും. ഓ ആ, ഇതാകുമ്പോൾ ഓ ആ എപ്പോഴെങ്കിലും ഒന്ന് പുറത്തെടുത്താൽ മതി.
പക്ഷേ ഇതങ്ങനെയല്ല. ഡൈനിങ് ടേബിൾമേക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഒന്ന് പുറത്തെടുത്താൽ മതി. പിന്നെ കണ്ടില്ല ഇതിൻ്റെ തടി കണ്ടില്ലേ, ഈ തടിമ
ഓ ഓ, ഇത് വെള്ളത്തിലങ്ങനെ നിൽക്കണതല്ലേ?
വെള്ളത്തിൽ അങ്ങനെ നിൽക്കും. ഇനി ഇത് കൂടുതൽ വളർച്ച വരികയാണെങ്കിൽ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഓ ആ ഓ, ഇത് നമ്മുടെ മണി പ്ലാന്റ് പോലെ വെള്ളത്തിൽ വെക്കാൻ, അല്ലാതെ മണ്ണിൽ നടേണ്ട കാര്യമില്ല അല്ലേ?
മണി പ്ലാന്റ് പോലെ ഉണ്ടല്ലേ, മണ്ണിൽ വേണ്ടത്. അപ്പോൾ വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അത് ഇത്രയും വലിയ ചെടിയില്ലേ?
എത്രയും വലിയ ചെടി, നല്ല പ്രത്യേകത തന്നെയാണ് ഇതിന്. നല്ല ഭംഗിയാണ്.
അതെ അതെ.
ഇൻഡോർ നമ്മൾ കുറേ കാണും, ഞാൻ കുറേ വാങ്ങി വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷെ ഇതുപോലെ പക്കൊരു ഇൻഡോറേ നല്ല എപ്പോഴും രാവിലെ എണീറ്റ് ഇത് നമുക്ക് നോക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു ഓക്സിജൻ കിട്ടും.
ഉം. പിന്നെ ഓക്സിജനും കിട്ടുമല്ലോ.
ഫലനോപ്സത്തിൽ ജംബോ പ്ലാന്റുകളാണ് ഇതൊക്കെ.
ഓ ഓ, വലിയ വലിയ ഇലകളാണല്ലേ?
ഇവിടെ എല്ലാതൊക്കെ ജംബോ പ്ലാന്റുകളിൽപ്പെട്ട സാധാ ആ വലിയ ലീഫിലെ പിന്നെ കംപ്ലൈൻറ്റുകൾ കുറവാണ്, ഒന്നുമില്ല.
ആ ഓ.
ഒരു